ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായി നമ്മൾ ഏകദേശം ഒരു രണ്ട് ആഴ്ചയ്ക്കായി തോന്നുന്നു നമ്മൾ വീഡിയോസ് ചെയ്തിട്ട്. അപ്പോൾ ഇന്നാണിപ്പോൾ ഓണം ഇതൊക്കെയല്ലായിരുന്നേ. അപ്പോൾ ഇന്നാണ് നമുക്കിന്നിപ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടിയത്. അപ്പോൾ നമ്മളിന്ന് സെയിലിനായിട്ട് കോംബോകളാണ് കേട്ടോ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് കോംബോയാണ് നമുക്ക് സെയിലിനുള്ളത്. അതും പത്ത് പ്ലാന്റ് വെച്ചിട്ട് ഒരു കലാത്തിയുടെ സെറ്റും അതുപോലെ തന്നെ പത്ത് പ്ലാന്റ് വെച്ചിട്ട് ഒരു അഗ്ലോണിമയുടെ സെറ്റുമാണ് കേട്ടോ നമുക്കൊന്ന് സെയിലിനായിട്ടുള്ളത്. ഇതിൽ അഗ്ലോണിമയുടെ കോംബോയ്ക്ക് ആയിരം രൂപയാണ് റേറ്റ് വരുന്നത്, പത്ത് വെറൈറ്റി കേട്ടോ. കലാത്തിയുടെ കോംബോയ്ക്ക് നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത്, അതിലും പത്ത് വെറൈറ്റി. കലാത്തിയുടെ കോംബോയിൽ പ്ലാന്റ്സുകളൊക്കെ മിക്കതും ഡബിൾ ഷൂട്ടൊക്കെയുള്ള പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. അഗ്ലോണിമ എല്ലാതും സിംഗിൾ ഷൂട്ടാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കോംബോയും ഞാൻ ഓരോ പ്ലാന്റുകളായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതിലുള്ളത്. അതിൽ അഗ്ലോണിമയുടെ അതെ ഫസ്റ്റത്തെ പ്ലാന്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് റെഡ് വാലന്റൈൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. അത്യാവശ്യം ഇതേ കാണുന്ന നല്ല സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് റൈസ് നാരോ എന്ന് പറഞ്ഞാൽ റൈസ് ലീഫ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു പ്ലാന്റ് ആണ്. ഇതിലൊരു പ്ലാന്റും പിന്നെ ഒരു മദർ പോലത്തെ ഒരു കടയുണ്ട് കേട്ടോ. അതിന്റെ സൈഡിൽ നിന്ന് കണ്ടോ ഒരു ഇതേ കണ്ടോ ഒരു കുട്ടി പ്ലാന്റ് വരുന്നുണ്ട് കേട്ടോ ഈ മദർ കടയിൽ നിന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് പിങ്ക് ഡയമെൻഷനാണ് കേട്ടോ. കളർ ഇതേ കണ്ട കളറായി വരുന്നുള്ളൂ. ഇത് പിങ്കാണ്, ഫോണിൽ കാണുന്നുണ്ടോ എന്നുള്ള അറിയണില്ല. ഇതൊക്കെ പിങ്കായി വരുന്നുണ്ട് കേട്ടോ. പിങ്ക് ഡയമെൻഷനാണ് കേട്ടോ ഇത്. പിന്നെ നമുക്ക് നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഇതേ റെഡ് സ്റ്റാർ ഡസ്റ്റിന്റെ ഒരു പ്ലാന്റ് ആണ്. റെഡ് സ്റ്റാർ ഡസ്റ്റ് ആണ്. പിന്നെ വരുന്നത് വൈറ്റ് അജുമാനിയുടെ ഒരു പ്ലാന്റ്. പിന്നെ സെൻട്രലിൽ ഇരിക്കുന്നത് റെഡ് പനാമയുടെ ഒരു പ്ലാന്റ് ആണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് യെല്ലോ പപ്പായയുടെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഇത് വന്നിട്ട് പിങ്ക് സോഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് കണ്ടില്ലേ, ഇതും അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ്. പിന്നെ ഇത് വന്നിട്ട് നൈറ്റ് സ്പാർക്ലിംഗ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് വന്നിട്ട് പിങ്ക് അറോറയുടെ വലിയൊരു പ്ലാന്റ് കേട്ടോ. അതേ കണ്ടില്ലേ, ഇതാണ് ഇന്നത്തെ അഗ്ലോണിമയുടെ കോംബോ വരുന്നത്. പത്ത് വെറൈറ്റിയാണ് നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആയിരമാണ് റേറ്റ് വരുന്നത്. എല്ലാം അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. തീരെ ചെറുതെന്ന് പറയാനായിട്ട് ഇത് ഹൈറ്റ് വെക്കാണ്ടാണ് ഞാനിത് കുഞ്ഞി പൊള്ളിരുന്നിട്ട് കേട്ടോ. ഇത് അത്യാവശ്യം കട നല്ല മെച്ചുവേർഡായ പ്ലാന്റ്. അതേ കണ്ടില്ലേ, ഹൈറ്റ് ഇത്തിരി കുറവാന്നുള്ളൂ. ബാക്കി എല്ലാതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ്. പിന്നെ ഈ ഒരു കോമ്പോടെ നമുക്ക് ഒരു സെറ്റ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. എക്സ്ട്രാ എടുക്കാനായിട്ടില്ല, ഈ ഒരു സെറ്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ നെക്സ്റ്റ് കോംബോ വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് കലാത്തിയുടെ കോംബോ ആണ്. ഇതിലും പത്ത് വെറൈറ്റിയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കോംബോയുടെ റേറ്റ് വന്നിട്ട് ഫോർ ഹൺഡ്രഡ് ആണ് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു ടൈപ്പ് മരാന്ത പ്ലാന്റ് ആണ് കേട്ടോ. ഒരു മിനിറ്റ്.
ഇത് വന്നിട്ട് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ സ്ക്രാച്ച് പോലെ ഇങ്ങനെ ലൈൻസ് വന്നിട്ടുള്ള ഒരു പ്ലാന്റ്. പിന്നെ വരുന്നത് ദേ ഒരു ഫിഷ് ടൈപ്പ് കലാത്തിയില്ലേ, ഇതിൽ രണ്ട് മൂന്ന് ഷൂട്ട്, രണ്ട് ഷൂട്ടാണ് കേട്ടോ ഉള്ളത്. രണ്ട് ഷൂട്ടിൻ്റെ ഒരു പ്ലാന്റാണ്. പിന്നെ വന്നിട്ട് ഇതേ ഈ ഒരു പീക്കോക്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റി, പീക്കോക്ക് അങ്ങനെ ഞാൻ തോന്നുന്നു ഇതിൻ്റെ പേര് കേട്ടോ. ഈ ഒരു കലാത്തിയുണ്ട്. പിന്നെ ഇതിൽ വന്നിട്ട് കലാത്തിയ ഫ്രെഡി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. പിന്നെയുള്ളത് ഈ ഒരു വെറൈറ്റി, ഇത് വന്നിട്ട് ഗോൾഡൻ മൊസൈക്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് നല്ല ഭംഗിയാട്ടോ ശരിക്കും. നമുക്കിത് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യണ കലാത്തി. അതായത് ഇത് ലെങ്ത്ത് കുറച്ചുകൂടി വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് വേറൊരു വരും, അവിടെ ഒരു നോഡ് ഉണ്ടാവും. ആ നോഡ് വെച്ച് കട്ട് ചെയ്തിട്ട് ഇത് പിടിപ്പിക്കാം കേട്ടോ. നമുക്ക് ഷൂട്ട് വരുന്നതും പിടി പിടിപ്പിക്കാം, കട്ട് ചെയ്തിട്ടും പിടിപ്പിക്കാം കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് നോർമൽ മരാന്തില്ലേ, ഗ്രീൻ മരാന്തി, ഇതും ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. പിന്നെ വന്നിട്ട് ഈ ഒരു മരാന്ത, ഇതും അറിയാലോ, ഇതും നമ്മൾ കട്ട് ചെയ്ത് പിടിപ്പിക്കണ മരാന്തിയാണ് കേട്ടോ. ഇതേ കണ്ടില്ലേ, നല്ല ഭംഗിയാട്ടോ ഇത് കാണാൻ. ഇത് ഹൈറ്റ് വരില്ല, പടർന്ന് പടർന്ന് പരന്ന് പോണ ഒരു ടൈപ്പാണ് കേട്ടോ. ഇതേ കണ്ടില്ലേ. പിന്നെ നമുക്ക് വരുന്നത് ദേ ഈ ഒരു കലാത്തിയാണ്. ഇതിൽ നിറച്ച് ഷൂട്ടുകളുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ദേ ഈ ഒരു കലാത്തിയുടെ പ്ലാന്റ് ഉണ്ട്. പിന്നെ നമ്മുടെ ലാസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതും രണ്ട് ഷൂട്ടാണ് കേട്ടോ. ഇതേ കാണില്ലേ, രണ്ട് ഷൂട്ടായുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കലാത്തിയയുടെ കോംബോ എന്ന് പറയുന്നത്. അങ്ങനെ രണ്ട് സെറ്റാണ് ഉള്ളത്. കലാത്തിയയുടെ കോംബോയ്ക്ക് ഫോർ ഹൺഡ്രഡും അഗ്ലോണിമയുടെ കോംബോയ്ക്ക് തൗസൻഡാണ് വരുന്നത് കേട്ടോ. സി സി സെപ്പറേറ്റ് ആണ്. ഇനി നമുക്ക് കൊറിയർ ഇനി വരുന്നത് മൺഡേ ആണ് കേട്ടോ കൊറിയർ എല്ലാം വരുന്നത്. കാരണം ഇത്ര നാൾ നമ്മൾ അയക്കാണ്ടിരുന്നതാണ്. കാരണം അയച്ചു കഴിഞ്ഞാൽ മിക്കതും മുടക്കുകളാണ്. പിന്നെ ഡി ടി ഡി സികാർ തന്നെ പറഞ്ഞു കൊണ്ടുവരണ്ട, കാരണം ബെൻഡിങ് കിടന്നു കഴിഞ്ഞാൽ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇന്നലെ ഇപ്പോൾ ഇവിടെ തൃശ്ശൂർ പുലിക്കളിയായിരുന്നു. അപ്പോൾ മിക്ക ആൾക്കാരും കൊറിയർ ബെൻഡിങ് പ്ലാന്റ്സ് ആകുമ്പോൾ നമുക്ക് എങ്ങാനും അയക്കാൻ പറ്റാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഡാമേജ് വരില്ലേ, അതുകൊണ്ടാണ് നമ്മൾ അയക്കാണ്ടിരുന്നത്. അപ്പോൾ ഇനിയാണെങ്കിലും തിങ്കളാഴ്ചയാണ് നമുക്ക് കൊറിയർ ഉള്ളത്. തിങ്കളാഴ്ച ആകുമ്പോഴേക്കും എല്ലാം ഓക്കെ ആയി പഴയ പോലെയോ. അപ്പോൾ തിങ്കളാഴ്ച ആയിരിക്കും അയക്കുന്നത് കേട്ടോ. ഇപ്പോൾ നിലവിൽ ഇന്ന് തൊട്ട് എടുക്കുന്നുള്ള എല്ലാ ഓർഡറുകളും മൺഡേ ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ടാവും, അതിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ രണ്ടിൻ്റെയും ഓരോ സെറ്റ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ, എക്സ്ട്രാ ഇല്ല കേട്ടോ. ഇത് മാത്രമേ ഉള്ളൂ നമുക്ക് സെയിം പ്ലാന്റ്സ് സെയിം കോംബോ. അപ്പോൾ ആർക്കെങ്കിലും ചോദിക്കണവർക്ക് ഫസ്റ്റ് ചോദിക്കണ ആർക്കെങ്കിലും തരാനേ ഉണ്ടാവുള്ളൂ. കാരണം ലാസ്റ്റത്തെ പ്ലാന്റുകളാണ്, തട്ടിക്കൂട്ട് പ്ലാന്റുകൾ നമ്മൾ അങ്ങനെ വെച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കും.